ഈ കഥ ഒരു സ്ത്രീയെക്കുറിച്ചല്ല, ഒരു പുരുഷനെക്കുറിച്ചുമല്ല. ഇത് ഓരോ ദിവസവും മൗനത്തിൽ മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരെക്കുറിച്ചാണ്. Social media ഒരിക്കൽ അറിവ് പങ്കുവയ്ക്കാനുള്ള ഒരു ശക്തമായ മാർഗമായിരുന്നു. മനുഷ്യരെ തമ്മിൽ ബന്ധിപ്പിക്കാൻ, പുതിയ ചിന്തകളും കാഴ്ചപ്പാടുകളും ജനിപ്പിക്കാൻ. പക്ഷേ കാലം കഴിഞ്ഞപ്പോൾ അതിന്റെ ഉപയോഗം മാറി. ഇന്ന് അറിവിന് പകരം പ്രതികരണമാണ് പ്രാധാന്യം. ചിന്തയ്ക്കു പകരം വിധിയാണ് വേഗം. കുറച്ചു ലൈക്കുകൾക്കായി, കുറച്ചു ഷെയറുകൾക്കായി മനുഷ്യരെ വിലയിരുത്തുന്ന ഒരു ശീലം നമ്മളിൽ വളർന്നു. ഇതൊരാളുടെ തെറ്റല്ല, ഒരു മനുഷ്യൻ ചെയ്യുന്ന ചെറിയൊരു തെറ്റ്. അത് മനുഷ്യ സ്വഭാവത്തിന്റെ ഭാഗമാണ്. പക്ഷേ ആ തെറ്റ് വലിയ പ്രശ്നമാകുന്നത് ഒരു സമൂഹം ഒന്നായി അതിനെ ഗൗരവമായി കാണുമ്പോഴാണ്. ഒരാൾ പ്രതികരിക്കുന്നു, മറ്റൊരാൾ ഷെയർ ചെയ്യുന്നു, പിന്നെ പലരും അഭിപ്രായം പറയുന്നു. പക്ഷെ ആരും ഒരു നിമിഷം നിൽക്കാറില്ല. സമൂഹം ശാന്തമായിരുന്നെങ്കിൽ, Social media അതിന് വേഗം കൊടുത്തില്ലെങ്കിൽ, ഇതൊരു സംഭവമായി മാത്രം അവസാനിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് ദുരന്തങ്ങൾ പോലും ഇവിടെ ചർച്ചാ വിഷയങ്ങളാണ്. ഇവിടെ ഇര പുരുഷനോ സ്ത്രീയോ അല്ല, ഇര മനുഷ്യനാണ്. അവർ വിശ്വാസം നഷ്ടപ്പെടുന്നു, ഉറക്കം നഷ്ടപ്പെടുന്നു, സ്വയം തന്നെ സംശയിക്കാൻ തുടങ്ങുന്നു. സത്യം പിന്നീടെങ്കിലും തെളിയാം. പക്ഷെ അതിനു മുമ്പേ വലിയ നാശം സംഭവിച്ചിരിക്കും. കാരണം സമൂഹം ഇതിനകം വിധി പറഞ്ഞിരിക്കും. Social media തന്നെ മോശമല്ല, പക്ഷെ അതിനെ നാം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ് പ്രശ്നം. ഒരു ഷെയർ നിങ്ങൾക്ക് ചെറിയ കാര്യമായിരിക്കും, പക്ഷെ ഒരാൾക്ക് അത് ജീവിതം തന്നെ മാറ്റിയേക്കാം. അടുത്ത തവണ നിങ്ങൾ എന്തെങ്കിലും ഷെയർ ചെയ്യുമ്പോൾ ഒരു നിമിഷം ചിന്തിക്കൂ, ഇത് അറിവ് പകരുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യനെ വേദനിപ്പിക്കുന്നുണ്ടോ? പിന്നീടൊരു ദിവസം സത്യം പുറത്തുവരും, വസ്തുതകൾ വ്യക്തമായിരിക്കും. പക്ഷേ അപ്പോൾ പറയാൻ ആരുമുണ്ടാകില്ല. കാരണം സമൂഹം ഇതിനകം മുന്നോട്ടു പോയിരിക്കും, പുതിയ വിഷയങ്ങളിലേക്ക്, പുതിയ മനുഷ്യരിലേക്ക്. പിന്നിൽ ബാക്കിയാകുന്നത് ഒരു നിശബ്ദമായ മുറി, ഒരു ഓഫ് ചെയ്ത ഫോൺ, ഒരു മനുഷ്യന്റെ അവശിഷ്ടങ്ങൾ. ഒരാൾ ഒരു കമന്റ് ഇടുന്നു, അത് മറ്റൊരാൾ ഷെയർ ചെയ്യുന്നു, അത് മറ്റൊരാൾ ട്രോളാക്കുന്നു. അങ്ങനെ ഒരു മനുഷ്യൻ ഒരു കണ്ടന്റായി മാറുന്നു. ഇവിടെ ആരും ചോദിക്കുന്നില്ല, ഇത് സത്യമാണോ, ഇത് ആവശ്യമാണോ, ഇതൊരാളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കും? കാരണം നമ്മൾ തിരക്കിലാണ്, അടുത്ത റിയാക്ഷനിലേക്ക്, അടുത്ത നോട്ടിഫിക്കേഷനിലേക്ക്.